നെല്ലിക്കുഴിയിൽ യു.ഡി.എഫിന് അട്ടിമറി ജയം. ഹാട്രിക് ലക്ഷ്യമിട്ടിരുന്ന എൽഡിഎഫിന് വൻ തിരിച്ചടിയാണ് നേരിട്ടത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥി റഷീദ സലിം അടക്കം പരാജയപ്പെട്ടവരിലുണ്ട്.
സിപിഎമ്മിന്റെ ഉരുക്കുകോട്ടയായ നെല്ലിക്കുഴിയെ പൊളിച്ചടുക്കിയാണ് യു.ഡി.എഫ് ഭരണം നേടിയത്. 15 വാർഡുകളിൽ യു.ഡി.എഫ് വിജയിച്ചിട്ടുണ്ട്. ആറിടത്ത് എൽഡിഎഫും രണ്ടിടത്ത് ബിജെപിയും വിജയിച്ചു. സൽജ ജോസ് 2, സനീറ നസീർ 3, ആന്റണി ജോസഫ് 8, സത്താർ വട്ടക്കുടി 10, എം.എം. അബ്ദുൾ കരീം 11, ഫൗസിയ ഷിയാസ് 12, അബൂബക്കർ കൊട്ടാരം 13, രാഹുൽ തങ്കപ്പൻ 14, സജന ഷംസുദ്ദീൻ 15, അജീബ് ഇരമല്ലൂർ 16, ഷാൻഡി റജി 17, അൻഷാദ് മഞ്ഞാക്കൽ 19, അജീന 20, അസീസ് മാമോളത്ത് 22, സി.കെ. സത്യൻ 23 എന്നിവരാണ് വിജയിച്ച യുഡിഎഫുകാർ. എൽഡിഎഫിലെ കെ.ജി. ഷാജി നാലാം വാർഡിലും സിജി വർഗീസ് അഞ്ചാം വാർഡിലും നജീമ നാസർ ഒൻപതാം വാർഡിലും മേഘ സത്താർ 18-ാം വാർഡിലും കെ.യു. ഷമീർ 21-ാം വാർഡിലും സാദിയ ആഷിഫ് 24-ാം വാർഡിലും വിജയിച്ചു.
കഴിഞ്ഞ 10 വർഷക്കാലമായി സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള എൽഡിഎഫ് ഭരണസമിതിയാണ് നെല്ലിക്കുഴി പഞ്ചായത്ത് ഭരിക്കുന്നത്. അന്ന് 21 വാർഡുകളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് 24 വാർഡുകളിൽ, ഇപ്പോൾ 21 വാർഡുകളിൽ വോട്ടെണ്ണൽ പൂർത്തീകരിക്കുമ്പോൾ 14 സീറ്റോടുകൂടി യുഡിഎഫ് കേവല ഭൂരിപക്ഷം തികച്ചുകൊണ്ട് അധികാരത്തിലേക്ക് കടക്കുകയാണ്. യുഡിഎഫ് ഉറപ്പായിട്ടും ഈ തവണ ജയിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. അഴിമതി നിറഞ്ഞ ഭരണവും അക്രമ രാഷ്ട്രീയവും അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. ഇത് യുഡിഎഫിന്റെ വിജയമാണ്. ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിന്റെ വിജയമാണ്. മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും യുഡിഎഫ് ഇലക്ഷൻ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
ബിജെപിയുടെ ശോഭ രാധാകൃഷ്ണൻ ആറാം വാർഡിലും സന്ധ്യ സുനിൽകുമാർ ഏഴാം വാർഡിലും വിജയിച്ചു. ഒന്നാം വാർഡിൽ ജനകീയ മുന്നണിയുടെ സ്ഥാനാർത്ഥി അദീന കെ ജബ്ബാർ ആണ് വിജയിച്ചത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന റഷീദ സലീമിന്റെ പരാജയം എൽഡിഎഫിനെ ഞെട്ടിക്കുന്നതായിരുന്നു. 15-ാം വാർഡിലാണ് അവർ പരാജയപ്പെട്ടത്. പ്രചരണം ആരംഭിച്ച ശേഷം പിൻവാങ്ങേണ്ടി വന്ന പി.പി. തങ്കപ്പന് പകരമെത്തിയ മകൻ രാഹുൽ തങ്കപ്പന്റെ വിജയം തിളക്കമുള്ളതായി. GTV news, Nellikuzhi.